Yes. അപ്പൊ ഇത് ഞങ്ങളുടെ സ്വന്തം ലിസേച്ചിയാണ് ലിസേച്ചിര നാലര ഏക്കർ സ്ഥലത്ത് നിന്നാണ് ആദ്യത്തെ ഒന്നര ഏക്കർ എടുത്ത് നമ്മൾ കൃഷി തുടങ്ങിയത് എന്നിട്ട് ഏറ്റവും വലിയ പ്രത്യേകത ലിസേച്ചിര കയ്യിൽ നിന്ന് ഞങ്ങൾ വാങ്ങിയത് മുപ്പത്തി ഒമ്പതിനായിരം രൂപക്ക് ലിസിയേച്ചക്ക് ഞങ്ങള് ഒരു സെന്റിന് ഇട്ടോ ഇത് ലിസേച്ചിക്ക് വിറ്റത് ഒരു സെന്റ് ലക്ഷം രൂപ അല്ലെ മൊത്തം ആറ് ലക്ഷം രൂപയ്ക്ക കൊടുത്തേട്ടാ അപ്പൊ ആറ് ആറഞ്ച് മുപ്പത് ലക്ഷം രൂപയ്ക്കാണ് തിരിച്ചു കൊടുക്കുന്നത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഇവർക്ക് ഇനി മൂന്ന് മൂന്ന് ഏക്കർ ബാക്കി എടുക്കുന്നത് ഇവർക്ക് ഇവരെ ഈ ബാക്കിലാണ് ചെയ്താ പോരാ എന്തുകൊണ്ടായിരിക്കും ലിസേച്ചി എന്തുകൊണ്ടാണ് ലിസിയേച്ചി സ്വ ഈ മൂന്ന് കൈ കൃഷി ചെയ്യാണ്ട് ഈ ഞങ്ങളുടെ റേറ്റ് ചെയ്ത് കൃഷി ചെയ്ത് വലിയ കടബാധ്യത വന്നിരിക്കുന്ന ആളാണ് ഞാൻ കാരണം നമ്മൾ കിൻ്റ കണക്കിന് മുളക് കുറച്ച് തോട്ടമാണിത് മുപ്പത്തഞ്ച് കിൻറ്റിലോളം മുളക് കുറച്ച് തോട്ടമാണ് പക്ഷെ നമ്മുടെ ഈ പ്രകൃതിയിലുണ്ടായിരുന്ന കാലാവസ്ഥയിൽ ഉണ്ടായിരുന്ന ചേഞ്ച് കൊണ്ട് കൃഷി ആശം വന്നുപോയതുകൊണ്ട് നമുക്കിപ്പം വീണ്ടും നമ്മൾ കൃഷി ചെയ്തിട്ട് അത് വിജയിക്കുന്നില്ല കാരണം ഈ കാലാവസ്ഥ മഴ കിട്ടേണ്ട സമയത്ത് കിട്ടത്തില്ല അപ്പൊ ഇനി പക്ഷെ നല്ലോണം മുളക് തിരികെ അയച്ചു പക്ഷെ ആ കാലത്തേക്ക് നല്ല രണ്ടാഴ്ച മുഴുവൻ മഴ പെയ്തപ്പോൾ അത് മൊത്തം പോയി മുളകില്ല കാപ്പിക്കുരുല്ല അടക്കിയില്ല അപ്പൊ മൊത്തത്തിൽ നമുക്ക് കൃഷി എല്ലാം പരാജയമാണ് ഇഞ്ചി കൃഷിയൊക്കെ നമ്മൾ ചെയ്യുമായിരുന്നു ഇതൊക്കെ കേട് ബാധിച്ചു അങ്ങനെയൊക്കെ പോകുന്നത് കൊണ്ട് നമ്മൾ പരാജയപ്പെട്ട് കടബാധ്യത കാരണം ഈ സ്ഥലത്തിൽ റീപ്ലാന്റേഷൻ ചെയ്യാൻ വേണ്ടി മുടക്കിയ പൈസയുടെ കടം വീട്ടാൻ വേണ്ടിയാണ് നമ്മൾ സ്ഥലം വിൽക്കാനിരുന്നത് അങ്ങനെ വിൽക്കാനിരിക്കുന്ന സമയത്താണ് നമുക്ക് നമുക്കൊത്തിരി വിഷമമുണ്ട് കാരണം നമ്മുടെ റോഡ് മുറിച്ച് കൊടുക്കുന്ന വിഷമമാണ് അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഇങ്ങനെ ഒരു മീറ്റിംഗിൽ സാറിന്റെ എക്സ്പെർട്ടിന്റെ മീറ്റിംഗ് സംബന്ധിച്ചത് അവിടെ ചെന്നപ്പോഴാണ് ദൈവദൂതനെ പോലെ ശരിക്കും പറഞ്ഞിട്ടുണ്ട് എനിക്ക് വേണ്ടി മാത്രമാണ് ഈ പ്രൊജക്ട് വന്നത് ഞാൻ വിശ്വസിക്കുന്നത് കാരണം ഈ സാന്റൽ വൂട്ട് പ്ലാന്റേഷനെക്കുറിച്ച് പറഞ്ഞപ്പം എനിക്കത് ഭയങ്കരമായിട്ട് എന്നെ അങ്ങോട്ട് എന്റെ മനസ്സിലോട്ട് വല്ലാതെ ഒരു ഇൻസ്പിറേഷൻ തന്നു അപ്പൊ ഞാൻ സാറിനോട് പറഞ്ഞു ചെയർമാനോട് പറഞ്ഞു സാറേ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരു കുറച്ച് സ്ഥലം കൊടുക്കാനുണ്ട് അതൊന്ന് എന്ന് ചോദിച്ചു കാരണം അന്ന് മറിയവർക്കാണ് ഈ പ്രൊജക്ട് പോകാൻ വരുന്നത് അപ്പം ചെയർമാൻ എന്താണെന്ന് അറിയത്തില്ല ചെയർമാൻ അത് പെട്ടെന്ന് ക്ലിക്ക് ആയി ആ പിറ്റത്തെ ആഴ്ച തന്നെ അല്ലെ മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ ഇവിടെ എത്തി എന്നുള്ളതാണ് കണ്ടു സ്ഥലം കണ്ടു ഇഷ്ടപ്പെട്ടു പിന്നെ വന്നവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്തായാലും എന്റെ ഭാഗ്യമെന്നേ ഞാൻ പറയുള്ളൂ ഞങ്ങൾക്ക് ഇരു മുപ്പത് ലക്ഷം രൂപ ഞാൻ ബാങ്കിൽ ഫിക്സ് ഇട്ടേക്കുവാന്ന് വിചാരിക്കണം പിള്ളേരുടെ പേരില് അതൊരു പതിനഞ്ച് വർഷം കൊണ്ട് ഞങ്ങൾ ഇനി എന്തെല്ലാം ചെയ്താലും ഈ പതിനഞ്ച് വർഷം കൊണ്ട് ഈ ലക്ഷം കോടികളാക്കാൻ ഇത് കോടിക്ക് തിരിച്ചു യാതൊരു എല്ലാവർക്കും ഞങ്ങൾ അപ്പൊ ഇവിടെ ലിസേച്ചിടെ ഈ പ്രോപ്പർട്ടി ബാങ്കിലായിരുന്നു ഇവിടത്തെ കർഷകര് ഓൾറെഡി കൃഷിയെല്ലാം നശിച്ച് ആധാരം ബാങ്കിൽ വെച്ചിട്ട് അതുകൊണ്ട് കുറച്ച് എന്തൊക്കെ വെച്ചു അത് നഷ്ടത്തിലായി അവസാനം ജപ്തിയിൽ കിടന്ന ഭൂമിയായിരുന്നു റൈറ്റ് ഓക്കെ അപ്പോഴാണ് ലിസൈജ് ഞങ്ങളുടെ വിശാലത്ത് സഹായിക്കുമോ അപ്പൊ ഞങ്ങക്ക് എന്ത് വേണം ഞങ്ങൾക്ക് ഭൂമിയാണോ അപ്പൊ നമ്മൾ പറയാറുണ്ട് നിങ്ങൾ എന്താണോ അന്വേഷിക്കുന്നത് അത് നിങ്ങളെ അന്വേഷിച്ചോണ്ടിരിക്കുന്നു അപ്പൊ ലിസേജ് എന്താ അന്വേഷിക്കുന്നുണ്ട് ഈ ഭൂമി എടുക്കാൻ കുറച്ച് കുറച്ചുപേരെ അല്ലെ ആരെയും അന്വേഷിക്കുന്നുണ്ട് ഞങ്ങളോ ഇതിനുവേണ്ടി ഭൂമി അന്വേഷിക്കുന്നുണ്ട് അപ്പൊ ഇത് രണ്ടും കൂടെ ടച്ച് ആയപ്പോ എന്തായി സംഭവം നല്ല പ്രൊജക്റ്റ് ആയിട്ട് മാറി എന്നുള്ളത് ഓക്കെ അപ്പൊ ലിസേജ് ഇവിടെ ഇത് ബാക്കിയുള്ള മൂന്ന് ഏക്കറിൽ ചന്ദനം നട്ടുണ്ട് ലിസേജിക്ക് ചന്ദന സ്വന്തമായിട്ട് കാര്യം ഞാൻ കണ്ടോണ്ടിരിക്കുവാണ് അഞ്ചാറ് മാസമായിട്ട് ഞാൻ അപ്പൊ എനിക്ക് മനസ്സിലായി സ്വന്തം നട്ട പറ്റത്തില്ല എന്നുള്ളത് കാരണം ഇവിടെ ചെയ്തിട്ട് ഇവിടെ കൊടുക്കുന്ന ചെടികൾക്ക് കൊടുക്കുന്ന കെയർ ഇതിന് കൊടുക്കുന്ന വളങ്ങൾ അതുപോലെ തന്നെ ഇതിന് ഫംഗസ് ബാധ ഒന്നും ഉണ്ടാകാതിരിക്കുന്ന മരുന്നുകൾ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി സ്വന്തം നടാന്നുള്ളൊരു ഓർമ്മയുണ്ടായിരുന്നു കാരണം ഇങ്ങനെയൊക്കെ ചെന്ന് കണ്ടുപിടിച്ചിട്ട് കുറച്ച് സ്വന്തം നട്ടാലോ എന്ന് ചിന്തിച്ചായിരുന്നു പക്ഷെ നടക്കില്ല എന്ന് മനസ്സിലായി പിന്നെ ഇതിന്റെ സെക്യൂരിറ്റി ഇതെല്ലാം നമുക്കറിയാം വൈകും അതിനായിട്ട് ഇഷ്ടംപോലെ ചന്ദനങ്ങൾ ഉണ്ടായിരുന്നു പല സ്ഥലങ്ങളിലായിട്ട് പക്ഷെ ഇതൊന്നും നമുക്ക് കിട്ടത്തില്ല അത് കള്ളം കൊണ്ടുപോകും അല്ലെങ്കിൽ ചെറിയ പൈസക്ക് അവർ വാങ്ങിക്കൊണ്ട് പോകും അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് സക്സസ് ആവത്തില്ല ഇതൊരു ഗ്രൂപ്പായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത്രമാത്രം സെക്യൂരിറ്റി കിട്ടുന്നതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ഇതിൽ വന്നവരെല്ലാവരും ഒരു കോടീശാരനാകുന്ന സംശയവും പറഞ്ഞു വരുന്നത് രണ്ട് ഏക്കറിൽ കൃഷി ചെയ്യണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് രണ്ടു കോടി കയ്യിൽ വേണം അപ്പൊ എന്ത് ചെയ്യും ആ കൂടി ഇറക്കാൻ കയ്യിലില്ല അപ്പോ ഇവിടെ ഈ ഒരു ചന്ദ്ര കൃഷി കൃഷിയായിട്ട് ചെയ്താൽ സക്സസ് ആവില്ല ഇതിൽ എന്ത് ചെയ്യണം ഒരു ബിസിനസ് ആയിട്ട് ചെയ്യണം അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു ആക്സിലറേറ്റിംഗ് കൾട്ടിവേഷൻ വിത്ത് ടെക്നോളജി ഇത് മൂന്നും കൂടെ വന്ന് വരുമ്പോൾ എന്തായി നല്ലൊരു ആയിട്ട് മാറി ഇതിലൂടെ ഒരുപാട് പേരിലേക്ക് സമ്പന്നത എത്തിക്കാനായിട്ട് ഈ ഒരു ചെറിയ തൈകളിലൂടെ ഈ പണം കായ്ക്കുന്ന മരത്തിലൂടെ സാധിക്കുമെന്നുള്ള ഇതിലെ ഏറ്റവും വലിയൊരു സവിശേഷത റൈറ്റ് മറ്റൊരു സന്തോഷം കൂടി ഗ്രൂപ്പ് ഫാർമിംഗ് വെൽഫെയർ സെക്രട്ടറി ശരിക്ക് ഞങ്ങൾ ഇങ്ങനെ എല്ലാരും ഒരുമിച്ച് ചേരാറില്ല കേട്ടോ കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചാണ് എല്ലാരും ഒരുമിച്ച് ചേർന്നത് ഇന്ന പ്രത്യേകത പ്രസിഡന്റ് ഇവിടെ ഉണ്ട് നമ്മുടെ ഗ്രൂപ്പ് ഫാർമേഴ്സ് അസോസിയേഷന്റെ സെക്രട്ടറി ലിസിയേച്ചി ആണ് അതോടൊപ്പം ഗജാൻജി ഉണ്ട് അതോടൊപ്പം തന്നെ എം ഡി ഉണ്ട് ഓക്കെ എല്ലാരും ഒരുമിച്ച് അല്ലെ കുറെ നാളുകൾക്ക് ശേഷം ഉണ്ട് കമ്പനിക്ക് ആകെ ഒരു എ ജി എം ഉള്ളൂ അത് റാഫി മതിലേ കാ